മലയാള സിനിമാ ലോകത്തെ തേടി അപ്രതീക്ഷിത മരണവാർത്ത. 100-ലധികം സിനിമകളിൽ വേഷമിട്ട പ്രിയ നടൻ രവികുമാർ അന്തരിച്ചു. തമിഴിലും നടൻ ഒരു കാലത്ത് സജീവമായിരുന്നു. 75 വയസ്സായിരുന്നു. ചെന്നൈയിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. 70കളിലും 80കളിലും മലയാളികളുടെ മനം കവർന്ന നായകനാണ് രവികുമാർ. അവളുടെ രാവുകൾ, അങ്ങാടി, നീലത്താമര തുടങ്ങി നിരവധി ഹിറ്റ് സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചു. I V Sasi സംവിധാനം ചെയ്ത ഒട്ടുമിക്ക സിനിമകളിലും രവികുമാർ വേഷമിട്ടിട്ടുണ്ട്. സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. രവികുമാറിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.